ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു പലഹാരം രാവിലത്തെ നാസ്ത മുട്ടപ്പാലട പറയും കേട്ടോ, അത് ഉണ്ടാക്കാൻ പോണ്. അതിനിപ്പോൾ മൈദ എടുത്തിട്ടുണ്ട്. മൈദ അര കിലോൻ്റെ പാക്കറ്റാണ്. അപ്പം നമുക്കൊരു കാ കിലോ വരുന്ന പോലെ മിക്സി ജാറിൽ കൊട്ടുണ്ട് കേട്ടോ. ഈ അളവിന് കൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന് നമ്മൾ ചേർക്കണത് കുറച്ച് ചെറിയുള്ളി, ഇതാ കുറച്ച് ചെറിയുള്ളി ഇടുന്നുണ്ട്. പിന്നെ വന്നിട്ട് ജീരകം ജീരകം കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് എന്താ ഒരു മുട്ട ഒഴിക്കുന്നുണ്ട് കേട്ടോ, മുട്ട ഒഴിക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് കളറിന് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊന്ന് മിക്സി ജാറിൽ അരച്ചെടു അരച്ചെടുക്കുക. ഇതാ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ പരുവാകണം. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കാരണം കളർ ചേഞ്ചൊക്കെ ആയിട്ടുണ്ട്. നമ്മിത് ഒരു ബൗളിൽ ഒഴിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, അതിന് തരിതരിപ്പില്ലാണ്ടിരിക്കാനാണ് നമ്മൾ മിക്സി ജാറിൽ അരച്ചെടുക്കണത്. അരച്ചെടുക്കുമ്പോൾ ഈ പരുവം കണ്ടോ, ഇതാ ഈ ലെവലിലാകണം കേട്ടോ മാവ്. ഈ ലെവൽ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് സ്റ്റേജാണ്. നമുക്ക് ചുട്ടെടുത്താലും നൈസിൽ വരണം. അപ്പം ഈ ലെവലിലാകണം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെയാണ് ചുടാന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ അടുപ്പിൽ ഇതിൻ്റെ കല്ല് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഒരു കല്ലിൽ കുറച്ചും കൂടെ മാവ് ഒഴിക്കുക. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ ചുറ്റിച്ചെടുക്കണേ. ഈ പരുവത്തിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. എടുത്തിട്ട് അതിനെ മൂടി വെക്കുക. എന്നിട്ട് ഇതിൽ നമ്മൾ പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലിട്ടിട്ട് നമുക്ക് റോളാക്കണം. ഇത് തേങ്ങ ഒരു തേങ്ങയിൽ ഞാൻ മുക്കാൽ ഭാഗം ചുരകി, ബാക്കിയുള്ളത് ചുരകാൻ എനിക്ക് പറ്റണില്ല. മതി, നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടാൽ മതി. പഞ്ചസാര വന്നിട്ട് നമുക്ക് നല്ല മധുരം വേണം പറഞ്ഞാൽ അതിനനുസരിച്ച് മതി. ഞാൻ ഈ സ്പൂണിൽ ഒരു ആറ് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ഒരുപാട് വേവൊന്നും വേണ്ട. ഇതാ ഇത് വെന്തു. പക്ക കൈ കൊണ്ട് തന്നെ എടുക്കാം.
ഇതാണ് ചുട്ടെടുത്തത്. ഇത് നമ്മൾ മടക്കണ നേരത്ത് ഇതിൻ്റെ ബാക്ക് വശത്താണ് നമ്മൾ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നമുക്ക് വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂളിട്ട് വന്നാലും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. ലെവലിൽ ഇങ്ങനെ ചുട്ടുക. ഇത് പണ്ടൊക്കെ ഈ പലഹാരം ഉണ്ടല്ലോ, ഇതൊരു എപ്പോഴെങ്കിലും തന്നെ നമ്മുടെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരുള്ളൂ. അത് കാരണം ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇങ്ങനെയാണ് ഇതൊന്ന് ചുരുട്ടി കൊടുക്കുക. ഇതും കൂടി ഒന്ന് ചുട്ടാമേ. നിങ്ങളിതാ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റിലൂടെ പറയണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് എൻ്റെ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും. അസ്സലാമു അലൈക്കും.